അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവാണ് ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ രാവ് എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, വെള്ളിയാഴ്ച രാവൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണല്ലോ. പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിലെ വെള്ളിയാഴ്ച രാവും കൂടിയാണ് ആദ്യത്തെ. അപ്പോൾ ദുൽഹിജ്ജ മാസം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു നമ്മളൊരു നന്മ ചെയ്താൽ അത് ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ദിവസങ്ങളാണ്. ഒന്ന് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ പ്രത്യേകമായിട്ടുള്ള ദിവസങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണല്ലേ. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ ആ ഒരു ദിവസത്തെ ബഹുമാനിച്ചാൽ ഒക്കെ കിട്ടുന്ന നേട്ടങ്ങളും ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയിട്ട് കേൾക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മുടെ മഗ്‌രിബ് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നമ്മൾ ചെയ്തു പോരുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ. തസ്ബീഹുകൾ, അതുപോലെ സ്വലാത്ത്, ആയത്തുൽ കുർസികൾ, അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഒക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇരുന്ന് ഓതുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള സ്ഥിരമായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ് മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദുആ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തുകൊണ്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ പ്രത്യേകമായിട്ട് ഇന്നത്തെ രാവിൽ നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. നിങ്ങൾക്ക് നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഓരോരുത്തർക്കുണ്ട് ഇല്ലേ? എപ്പോഴും ദുആ ചെയ്യാം, ഇത്താ ഇന്നാലിന്ന വിഷമമാണ്, മനസ്സിന് വല്ലാത്ത ഇടങ്ങേറുണ്ട്, എന്നും ബുദ്ധിമുട്ടാണ്, ദാരിദ്ര്യമാണ് വീട്ടിൽ, കടം കൊണ്ട് വിഷമമാണ്, ഒരു സമാധാനമില്ലാത്ത ദിവസമാണ് ഇത്ത ഓരോ ദിവസവും ഉള്ളത്, അങ്ങനെയൊക്കെ പറയുന്ന എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ചാനൽ ദിവസമായിട്ട് ഞാൻ ഇതിലിടുന്ന വീഡിയോകൾ കേൾക്കുന്ന എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടുമാണ് ഞാൻ ഇന്ന് ഒരു അമൽ ചെയ്യാൻ പറയുന്നത്. നല്ല വിശ്വാസത്തോടു കൂടി മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് തന്നെ ഇതുപോലെ ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ എൻ്റെ എല്ലാ ഇടങ്ങേറുകളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്ത് തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക കേട്ടോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് ഇത് ഓതാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ടാണ് വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് വരുന്നത്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ നിങ്ങൾ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിയ്യത്താക്കുക, ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഞാനൊരു അഞ്ച് യാസീൻ, അല്ലെങ്കിൽ മൂന്ന് യാസീൻ, അല്ലെങ്കിൽ ഏഴ് യാസീൻ, അതല്ലെങ്കിൽ പതിനൊന്ന് യാസീൻ, ഈ ഒരു എണ്ണത്തിലായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ഓതിക്കോളി. എന്തൊക്കെ തരത്തിലുള്ള ടെൻഷനാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്തൊക്കെ വിഷമമാണ് പ്രയാസമാണുള്ളത്, ദാരിദ്ര്യം കൊണ്ട് വിഷമമാണ് പ്രയാസമാണെങ്കിൽ അത് മനസ്സിൽ നിയ്യത്താക്കുക. കടം കൊണ്ട് വല്ലാണ്ട് എന്താ പറയുക, മനസ്സ് വേദനയോട് കൂടി എന്ത് ചെയ്യും റബ്ബേ, ഞാൻ എൻ്റെ കടങ്ങളൊക്കെ എങ്ങനെ വീട്ടും, ഭർത്താവിനാണെങ്കിൽ ശരിക്ക് ജോലിയില്ല, ശമ്പളം കിട്ടുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്. അങ്ങനെയുള്ള ഹലാലായിട്ടുള്ള, ചുരുക്കി പറയാണ്, ഹലാലായിട്ടുള്ള എന്തൊരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടണം, നിങ്ങൾക്ക് പ്രയാസമാണ്, പ്രയാസം തീരണം, അസുഖമാണ്, അസുഖമൊന്ന് സമാധാനത്തിലായി കിട്ടാൻ, അങ്ങനെ തുടങ്ങിയ ഏതൊരു കാര്യത്തിനും നിയ്യത്താക്കിക്കോളി. ഏറ്റവും അഫ്സലുള്ള ടൈമാണ് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ ഒരു സമയം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നേരെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ടല്ല, നമ്മൾ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലുന്ന എല്ലാ കാര്യങ്ങളും അതൊരിക്കലും നമ്മൾ മാറ്റി വെക്കരുത്. നമ്മൾ നിത്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ എന്ത് നമുക്ക് അങ്ങനെയുള്ള ഓരോ അവസരങ്ങളിലൊക്കെ ഓരോ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ പെട്ടെന്ന് നിസ്കാരം ഖളാ ആക്കി ഖളാ ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് എവിടെയെങ്കിലും പോകുന്ന സമയത്തൊക്കെ നിസ്കാരം ഖളാ ആക്കാതെ ആ നിസ്കാരം കഴിഞ്ഞ് പോരാറുണ്ട്. അങ്ങനെയല്ലാത്ത സമയത്ത് ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ആ മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം ഖുർആൻ എടുത്തുകൊണ്ട് ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക. ഞാൻ പറഞ്ഞില്ലേ എണ്ണം, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം കേട്ടോ, ഒന്നുകിൽ മൂന്നെണ്ണം, ഏ അല്ലെങ്കിൽ എന്ത് അഞ്ചെണ്ണം, അല്ലെങ്കിൽ ഏഴെണ്ണം, അല്ലെങ്കിൽ പതിനൊന്നെണ്ണം. ഈ ഒരു എണ്ണത്തിൽ നിങ്ങളെ സകല ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും വിഷമങ്ങളും എല്ലാ ഇടങ്ങേറുകളും അങ്ങോട്ട് തീർന്ന് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകാൻ വേണ്ടി ഇന്നത്തെ രാവിൽ ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഓതും എന്നങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ആ യാസീൻ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു മുപ്പത്തി മൂന്ന് സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്തോ നാരിയത്ത് സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിഹോ ഏതാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ചൊല്ലുന്ന സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുപ്പത്തിമൂന്ന്, അല്ലെങ്കിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലെങ്കിൽ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. ഏത് സ്വലാത്തും നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്തും ചൊല്ലുക. അപ്പോൾ നിയ്യത്താക്കിക്കോളി. ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഇതേപോലെ മുത്ത് ഹബീബിലേക്ക്, എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലേക്ക് ഞാൻ യാസീൻ ഇത്ര എണ്ണം ഞാൻ നിയ്യത്താക്കുന്നു. ഞങ്ങളെ മനസ്സിലുള്ള എല്ലാ മുറാദുകളും ഹാസിലാവാൻ ആഗ്രഹമുണ്ട് എൻ്റെ മനസ്സിൽ, ഒരുപാട് നാളായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്ന എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റാഹത്തിൽ അള്ളാഹ് ആക്കി തരാൻ വേണ്ടി ഇന്നത്തെ ഒരൊറ്റ രാവ് കൊണ്ട് നാളെ ഇൻഷാ അള്ളാഹ് നേരം പുലരുമ്പോഴേക്കും എൻ്റെ കാര്യം റാഹത്തിലായി എന്ന സന്തോഷ വാർത്ത എനിക്കെൻ്റെ റബ്ബ് കേൾപ്പിച്ച് തരും. ഞാൻ നിയ്യത്താക്കി ഓതുന്നു എന്നങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക. ആത്മാർത്ഥമായിട്ട് അള്ളാനെ മനസ്സിലോർത്ത് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് യാസീൻ ഓതുന്ന സമയത്ത് പരിശുദ്ധമായ ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് തന്നെ ഓതുക. വുളൂ വുളൂ നിർബന്ധമായിട്ടും വുളൂ ഇല്ല എങ്കിൽ വുളൂ എടുത്ത് തന്നെ ഓതണം. അതുപോലെ തന്നെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സ് ഉണ്ടാവും. നമ്മളൊക്കെ സ്ത്രീകളാണ്, നമുക്ക് കിച്ചണിൽ ഒരുപാട് ജോലികളുണ്ടാവും. അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി ആ വെള്ളമൊക്കെ മാക്സിയിൽ തുടച്ച് ആ ഒരു രൂപത്തിലല്ല കേട്ടോ ഖുർആൻ എടുക്കാൻ വേണ്ട വരേണ്ടത്. വൃത്തിയുള്ള വൃത്തിയുള്ള നല്ല നജസ്സൊന്നും ഇല്ല ഉറപ്പ് വരുത്തണം. മൂത്രം പോലെയുള്ള നജസ്സോ അതുപോലെ നനഞ്ഞ് ചീഞ്ഞാണ് അടുക്കളയിൽ നിന്ന് വരികയാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഡ്രസ്സൊന്ന് മാറ്റുക. എന്നിട്ട് നല്ലൊരു വൃത്തിയുള്ള ഡ്രസ്സ് കഴിയുന്നതും അത്തറൊക്കെ ഒന്ന് പുരട്ടുക. അങ്ങനെയൊക്കെ എടുത്തൊരു ബഹുമാനത്തോട് കൂടിയിട്ട് അള്ളാൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട കലാമ് കയ്യിലെടുത്ത് പിടിച്ച് മുത്ത് ഹബീബിലേക്ക് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിയ്യത്താക്കി ഇന്നത്തെ രാവങ്ങോട്ട് ഓതിക്കോളി. അള്ളാഹു നമ്മുടെ മനസ്സിലുള്ള വേദനകളും പ്രയാസങ്ങളും എടങ്ങേറുകളും എന്തൊക്കെ തരത്തിലാണ് ഓരോരുത്തർ മനസ്സ് വേദനിക്കുന്നത്, എല്ലാ കാര്യവും ഇന്നത്തെ രാവിൻ്റെ പുണ്യം കൊണ്ട് മഹത്വം കൊണ്ട് നമ്മളെ എല്ലാ ഹലാലായ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കിത് ഓതാൻ തൗഫീക്ക് നൽകട്ടെ. നല്ല ബഹുമാനത്തോട് കൂടിയിട്ട് തന്നെ ഓതുക. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഇതിന് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഓതണം. അത്രക്കും ഒരു വിശ്വാസത്തോടു കൂടി നമ്മുടെ മുത്ത് ഹബീബിലേക്കാണ് നമ്മൾ യാസീൻ ഓതുന്നത്. അതുപോലെ തന്നെ ആ സ്വലാത്ത് യാസീൻ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള സ്വലാത്തും അള്ളാൻ്റെ മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് നിയ്യത്താക്കിയിട്ട് ഓതുക കേട്ടോ. വെള്ളിയാഴ്ച രാവുമാണ്, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് നല്ല റാഹത്തോട് നല്ലൊരു എന്താ പറയുക മനസ്സിൽ നല്ലൊരു ഇഷ്ടത്തോട് കൂടിയിട്ട് ഓതുക. അള്ളാഹുവെ നമുക്ക് എല്ലാവർക്കും ഇത് ഓതാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഞാനും ഇതേപോലെയായിട്ട് നിയ്യത്താക്കിയിട്ടുണ്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഓതണമെന്ന്. മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും റാഹത്താവാനും സമാധാനവും സന്തോഷവുമുള്ള ജീവിതമുണ്ടാവാൻ, അപകടങ്ങളിൽ നിന്ന് നമ്മളെയൊക്കെ കാക്കാൻ, ആപത്തിൽ നിന്ന് കാക്കാൻ, കണ്ണേറിൽ നിന്ന് കാക്കാൻ, മുസീബത്തിൽ നിന്ന് കാക്കാൻ, സിഹിറിൽ നിന്ന് കാക്കാൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇന്നത്തെ രാവിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞത്. അള്ളാഹു നമുക്ക് ഇതുപോലെ ഓതാൻ അള്ളാഹ് നമ്മുടെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇതിപ്പോൾ കേൾക്കുന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും.
എന്നോട് പറയാറുണ്ട്, ഇത്ത നിങ്ങൾ ഖുർആനിലെ കാര്യം ഓതുന്നത് പറയുന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്തവർ ചെയ്യേണ്ട കാര്യങ്ങളും കൂടി അതിൽ പറയണമെന്ന്. അപ്പം നിസ്കരിക്കാൻ പറ്റാത്തവർ ഇന്നത്തെ രാവിൽ ചൊല്ലേണ്ടത് ഞാൻ പറഞ്ഞു തരട്ടോ. ഇന്നത്തെ രാവിൽ നിങ്ങൾ ചൊല്ലേണ്ട ദിക്ർ, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് തസ്ബീമാലയോ കൗണ്ടറോ ഒക്കെ എടുത്ത് കയ്യിൽ പിടിച്ച് അള്ളാഹിനെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട്, വെള്ളിയാഴ്ച രാവാണല്ലോ റബ്ബേ, ഓർത്തുകൊണ്ട് ദിക്ർ ചൊല്ലാൻ തുടങ്ങുക. അതിൻ്റെ മുന്നേ ആയിട്ട് ആദ്യം തന്നെ ഒരു പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലിക്കോളി. ഫസ്റ്റിൽ തന്നെ നിങ്ങളെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് കണ്ണ് ചുമ്പിക്കൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹിനോട് പറയാ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന കാര്യങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട് റഹ്മാനെ, എല്ലാം ഇന്നത്തെ രാവ് കൊണ്ട് എല്ലാം റാഹത്തിലാക്കി കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് അള്ളാഹിനോട് പറഞ്ഞിട്ട് അള്ളാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ ലദി തൻഹല്ലു ബിൽ ഉഖദ് വ തൻഫരിജു ബിൽ കുറബ് വ തഖ്ലാ ബിൽ ഹവായിജ് വ തുനാലു ബിൽ റആയിബ് വ ഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമു വജീൽ കരീം വ അലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മൗലൂമിൻ ലക്ക്. അങ്ങനെ പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് ചെല്ലുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ, അത് കഴിഞ്ഞിട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ടല്ല, ഈ നാരിയത്ത് സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ചൊല്ലേണ്ടത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്ർ ഒരു നൂറ് തവണ ചെല്ലുക. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം നൂറ് തവണ, ലാ ഇലാഹ ഇല്ലല്ലാ നൂറ് തവണ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ നൂറ് തവണ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ നൂറ് തവണ, സുബ്ഹാനല്ലാ നൂറ്, അൽഹംദുലില്ലാ നൂറ്, അല്ലാഹു അക്ബർ നൂറ്. എന്നിട്ട് ഈ ദിക്റുകളൊക്കെ നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും പതിനൊന്ന് തവണ നാരിയത്ത് സ്വലാത്ത് ചെല്ലുക. എന്നിട്ട് ആ നാരിയത്ത് സ്വലാത്ത് പതിനൊന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് നിങ്ങളെ സങ്കടങ്ങളും വേദനകളും എല്ലാം അള്ളാഹിനോട് ദുആ ചെയ്യുക. അള്ളാഹു ആ ദുആ തട്ടുക്കളയില്ല. നമ്മൾ ഒരുപാട് മഹത്വമുള്ള ദിക്റുകൾ, മുത്ത് റസൂലിൻ്റെ പേര് സ്വലാത്ത് ഒക്കെ ചൊല്ലിയിട്ടാണ് ദുആ ചെയ്യുന്നത്. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഈ പറഞ്ഞത് എല്ലാവരും ഒന്ന് മനസ്സിലൊരു വിശ്വാസത്തോടു കൂടിയിട്ട് തന്നെ കേൾക്കുക, അല്ലാണ്ട് ഒരു പരീക്ഷിച്ച് നോക്കലാവാതെ ചൊല്ലാതെ, അല്ലാതെ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഒന്ന് നോക്കട്ടെ എന്നൊരു പര പരീക്ഷണത്തിനല്ലാണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് പതിനൊന്ന് ഫാത്തിഹ ഓതുകയാണ്. അത് കഴിഞ്ഞിട്ട് മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹയും നമുക്ക് ചൊല്ലട്ടോ. ഇന്ന് അത്രക്കും മഹത്വമുള്ള രാവാണ് ഇന്ന്, ദുൽഹിജ്ജ ദിവസമാണ്, അതുപോലെ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് വിഷമങ്ങളുണ്ട്. ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയാലോ റബ്ബേ. എല്ലാം നീ സമാധാനത്തിലാക്കി തരണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. അവരുടെയൊക്കെ കടങ്ങൾ വീട്ടി സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. സമാധാനം ഞങ്ങളെ ജീവിതത്തിൽ നൽകണേ അല്ലാ. റബ്ബേ, പലവിധ ഇടങ്ങേറുകളുമായിട്ടാണ് ഒരുപാട് പേരിങ്ങനെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. സമാധാനം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ നിയ്യത്താക്കി ഓതുന്നതും ചൊല്ലുന്നതുമൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന അമലാക്കി തരണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.